തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri Road, Pandikkad.
വിദ്യാഭ്യാസ മേഖലയിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് അനുമോദിച്ചു. എ പി അനിൽകുമാർ എംഎൽഎ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു. മെറിറ്റ് കോൺക്ലേവ് എന്ന പേരിൽ പ്ലസന്റ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ ചടങ്ങിൽ 400-ഓളം വിദ്യാർത്ഥികളാണ് അനുമോദനം ഏറ്റുവാങ്ങിയത്.
LSS, USS, NMMS എന്നീ സ്കോളർഷിപ്പ് നേടിയ പഞ്ചായത്തിലെ വിദ്യാർത്ഥികൾ, SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർ എന്നിവരെയാണ് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. 400-ഓളം വിദ്യാർത്ഥികളാണ് അനുമോദനം ഏറ്റുവാങ്ങിയത്. SSLC പരീക്ഷയിൽ 100% വിജയം കൈവരിച്ചതിന് പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനുള്ള ഉപഹാര സമർപ്പണവും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. മെറിറ്റ് കോൺക്ലേവ് എന്ന പേരിൽ പ്ലസന്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഒരു 10-25 വർഷം മുമ്പാണെങ്കിൽ പഞ്ചായത്ത് ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യാറുണ്ടായിരുന്നില്ല. നമുക്ക് റോഡ് പണി, അല്ലെങ്കിൽ വൈദ്യുതി എത്തിക്കല്, കുടിവെള്ളം എത്തിക്കല്, അടിസ്ഥാന സൗകര്യ വികസനം, ഇതൊക്കെയായിരുന്നു പഞ്ചായത്തുകളുടെ പ്രധാനപ്പെട്ട കാര്യം. അതൊക്കെ ഇപ്പോഴുണ്ട്. പക്ഷെ അതിനപ്പുറത്ത് ഇന്ന് നമ്മുടെ സമൂഹത്തിലെ, നമ്മുടെ ഈ പഞ്ചായത്തിലെ ജനങ്ങളുടെ ഓരോ കാര്യങ്ങളിലും ഇന്ന് പഞ്ചായത്ത് അതിൻ്റെതായ പങ്ക് വഹിക്കുന്നു. വലിയ മാറ്റമാണ് അതൊക്കെ ഉണ്ടാക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെയൊക്കെ വീടുകളിൽ പഠിക്കുന്ന കുട്ടികൾ SSLC പാസ്സായാൽ, ഹയർ സെക്കൻഡറി പാസ്സായാൽ, ഇവിടെ LSS, USS പരീക്ഷയൊക്കെ പാസ്സാകുമ്പോൾ അവർക്കൊക്കെ അവരെ വിളിച്ച് ആദരിക്കുന്ന ഒരു ചടങ്ങ്. ഞാൻ പാണ്ടിക്കാട് പഞ്ചായത്ത് ഭരണസമിതിയെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. കാരണം ഇത്തരത്തിലുള്ള
പഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത്, ടി സുലൈഖ, കുരിക്കൽ അഷറഫ്, വി ഐഷുമ്മ, T K Rabiyath, P Suneer, Korambayil Sankaran, V Majeed, P R Rohilnath, P H Shameem, K T Girish Babu, P Saleel, N T Surendran, K P Premalatha, T Zainul Abid, T C Zubair, Kanjirakandan Muhammad, A T Ummer തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് നടന്ന കരിയർ ഗൈഡൻസ് ക്ലാസിന് ഡോക്ടർ പി കെ അനീസ് നേതൃത്വം നൽകി. News bureau, Pandikkad.